Welcome to Risus kitchen. നമുക്കിന്ന് ബ്രെഡ് പോള ഉണ്ടാക്കിയാലോ? പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളി.
ശേഷം രണ്ട് സവാള എടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എരിവിന് അര സ്പൂൺ പെപ്പർ പൗഡറാണ് ഇട്ടത്. ഹാഫ് കുക്കായാൽ വേവിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച ചിക്കനാണ്. മിക്സിയിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്തപ്പോഴാണ് എടുത്തത്. ഇതിലേക്ക് മല്ലിയിലയിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ മസാല റെഡിയായി. ഇനി നാല് മുട്ട മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ബീറ്റ് ചെയ്ത് ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മാത്രം പെപ്പർ പൗഡർ ഇട്ട് ഇത് ചെയ്യാം. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റണം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാം എടുത്താക്കി മുട്ടയുടെ മിക്സിലേക്ക് ബ്രെഡ് മുക്കി പാനിൽ വെച്ച് കൊടുക്കാം. എല്ലാ സൈഡും ഫില്ലാക്കി വേണം വെക്കാൻ. ശേഷം നമ്മൾ നമ്മളിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇത് എല്ലായിടത്തും ആക്കി കൊടുത്ത് കവർ ചെയ്തെടുക്കണം. എല്ലായിടത്തും ആയതിന് ശേഷം നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബാക്കി വന്ന മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഫ്ലെയിം ഓൺ ആക്കാണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ശേഷം ഇത് മൂടി വെച്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. ശേഷം നമുക്ക് വേറെ പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. ബൈ.